നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. റാപ്പർ വേടന് റേപ്പ് കേസിൽ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. നടി ലക്ഷ്മി മേനോൻ ഗുണ്ടാ തലവനെന്ന സൂചന. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ഓ ബൈ ഒ സി എന്ന സ്ഥാപനത്തിൽ വമ്പൻ തട്ടിപ്പെന്ന ആരോപണം. സൗദി അറേബ്യയിൽ മൂന്ന് മക്കളെ കൊലപ്പെടുത്തിയ ശേഷം അമ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇന്ത്യൻ വംശജയാണ് ക്രൂരത കാട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. ഓടുന്ന ട്രെയിനിൽ നിന്ന് വീണ് ഇരുപതുകാരന് ദാരുണ അന്ത്യം. റാപ്പർ വേടന് റേപ്പ് കേസിൽ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ഉപാധികളോടെയാണ് കോടതി വേടന് ജാമ്യം അനുവദിച്ചത്.
ഓണക്കാലത്ത് വിവിധ വേദികളിൽ വേടൻ ഉറപ്പായും പാടും. എങ്ങനെയെന്നല്ലേ ചോദ്യം. കേസും വഴക്കുമൊക്കെ അതിന്റെ വഴിക്ക് നീങ്ങും. വേടന് മുൻകൂർ ജാമ്യം ലഭിച്ച കാര്യം ഇതിനകം തന്നെ വേടന്റെ ആരാധകർ ആഹ്ലാദത്തോടെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് കോടതി വ്യവഹാരം. ബലാത്സംഗ കേസിൽ ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ഹൈക്കോടതിയുടേതാണ് നടപടി. പ്രത്യേക വ്യവസ്ഥകളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒൻപതിന് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നും നിർദ്ദേശമുണ്ട്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസാണ് വിധി പറഞ്ഞത്. വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തെന്നാണ് വേടനെതിരെയുള്ള പരാതി. തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. ഇതിന് പിന്നാലെ വേടൻ ഒളിവിൽ പോയിരുന്നു. അന്തിമ ഉത്തരവ് വരും വരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി നിർദ്ദേശമുണ്ട്. വേടന്റെ ഹർജിയെ പരാതിക്കാരി ശക്തമായി എതിർത്തു. വിഷാദരോഗം കാരണമാണ് പരാതി നൽകാൻ വൈകിയതെന്നായിരുന്നു ഹർജിക്കാരിയായ ലേഡി ഡോക്ടറുടെ വിശദീകരണം. എന്നാൽ ഈ സമയത്തൊക്കെ ജോലിക്ക് പോയിരുന്നു എന്ന് കോടതി ചോദിച്ചു. ഹർജിക്കാരന് പലരുമായും സ്നേഹബന്ധമുണ്ടോ എന്നും ചോദിച്ചിരുന്നു. പരാതിക്കാരിയായ ലേഡി ഡോക്ടറുമായുള്ള ബന്ധം മുറിഞ്ഞതിനു ശേഷം മാത്രമാണ് മറ്റ് ബന്ധം ഉണ്ടായതെന്ന് വേടന്റെ അഭിഭാഷകൻ കോടതിയെ ധരിപ്പിച്ചു. വിവാഹത്തിൽ നിന്ന് വേടൻ പിന്മാറിയത് അതിജീവിതയുടെ മാനസികാരോഗ്യം തകർത്തുവെന്ന് അഭിഭാഷക ചൂണ്ടിക്കാട്ടി. സമാനമായ പരാതികൾ മറ്റ് യുവതികൾ ഉന്നയിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ സ്വന്തം കേസിന്റെ പരിധിയിൽ നിന്ന് വാദിക്കണമെന്ന് കോടതി അഡ്വക്കേറ്റിനോട് നിർദ്ദേശിച്ചു. കോടതി മുൻപാകെയുള്ള രേഖകൾ പ്രകാരമാണ് തീരുമാനമെടുക്കുക. സമൂഹമാധ്യമ പോസ്റ്റുകളും മറ്റും ആധാരമാക്കിയുള്ള അടിസ്ഥാനമില്ലാത്ത വാദങ്ങൾ പരിഗണിക്കാനാകില്ല. പരാതിക്കാരിയുടെ വക്കീൽ നിയമത്തിന്റെ പരിധിക്കപ്പുറം കടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും കോടതി വാക്കാൽ നിർദ്ദേശിച്ചു. വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറിയെന്നത് ക്രിമിനൽ കുറ്റം ചുമത്താൻ പര്യാപ്തമാകില്ലെന്നും കോടതി വിലയിരുത്തി. തുടർന്നാണ് വേടന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. News desk Vismaya news.
നടി ലക്ഷ്മി മേനോൻ ഗുണ്ടാ തലവനെന്ന സൂചന. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം ബാറിലെ അടിപിടിയെ തുടർന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ ലക്ഷ്മി മേനോനെയും പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തിരുന്നു. ഇതിനെ തുടർന്നാണ് ലക്ഷ്മി മേനോന്റെ മറ്റ് ബന്ധങ്ങൾ ഉരുത്തിരിയുന്നത്.
ബാറിലുണ്ടായ തർക്കത്തെ തുടർന്ന് കൊച്ചിയിൽ I T ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ നടി ലക്ഷ്മി മേനോനെ പോലീസ് കേസിൽ പ്രതി ചേർത്തു. കേസിൽ മൂന്നാം പ്രതിയാണ് ലക്ഷ്മി. തട്ടിക്കൊണ്ടുപോയ സംഘത്തിന്റെ കാറിൽ നടിയും ഉണ്ടായിരുന്നു. തട്ടിക്കൊണ്ടുപോകുന്നതിനിടെ നടി കാറിലുണ്ടായിരുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി ചേർത്തത്. ഞായറാഴ്ച രാത്രിയായിരുന്നു ക്രൂരത. സംഭവത്തിൽ മൂന്ന് പേരെ നോർത്ത് പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിലൊരാൾ പ്രമുഖ നടിയുടെ സുഹൃത്താണ്. ബാനർജി റോഡിലെ ബാറിൽ വെച്ചായിരുന്നു തർക്കം. അതിനുശേഷം കാറിൽ മടങ്ങുകയായിരുന്ന I T ജീവനക്കാരനായ യുവാവിനെ പ്രതികൾ നോർത്ത് പാലത്തിന് സമീപം കാർ വട്ടം വെച്ച് തടഞ്ഞു. തുടർന്ന് യുവാവിനെ കാറിൽ കയറ്റി പറവൂർ ഭാഗത്തേക്ക് കൊണ്ടുപോയി മർദ്ദിച്ചുവെന്നാണ് കേസ്. സംഭവത്തിൽ മിഥുൻ, അനീഷ്, സോനാമോൾ എന്നിവരെ തിങ്കളാഴ്ച രാവിലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. News desk Vismaya News.
കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ഓ ബൈ ഒ സി എന്ന സ്ഥാപനത്തിൽ വമ്പൻ തട്ടിപ്പെന്ന ആരോപണം. നാളുകൾ ഏറെ കഴിഞ്ഞിട്ടും തുക കൊടുത്തിട്ടും ഇതുവരെ ആവശ്യപ്പെട്ട സാധനങ്ങൾ ലഭിച്ചിട്ടില്ലെന്നാണ് ഉപഭോക്താക്കളുടെ പരാതി.
ദിയ തന്റെ ഓ ബൈ ഓസി എന്ന സ്ഥാപനം ഉടൻ പൂട്ടുമോ? സോഷ്യൽ മീഡിയയിൽ പടരുന്ന ആശങ്ക ഇപ്പോൾ ഇതാണ്. ആ സംഭവകഥ ഇങ്ങനെ നമുക്ക് വായിച്ചെടുക്കാം. മൂന്ന് മാസം മുമ്പാണ് ഓ ബൈ ഓസി എന്ന തന്റെ സ്ഥാപനത്തിൽ വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നടന്ന വിവരം കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ വെളിപ്പെടുത്തിയത്. എഴുപത് ലക്ഷത്തിന്റെ അടുത്ത് പണവും നിരവധി സ്റ്റോക്കുകളുമാണ് ദിയയ്ക്ക് നഷ്ടമായത്. സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരികളായ വിനീത, രാധാകുമാരി, ദിവ്യ തുടങ്ങിയവരാണ് ക്യു ആർ കോഡ് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയതെന്നും ദിയ വെളിപ്പെടുത്തിയിരുന്നു. അടുത്തിടെയാണ് ഈ പ്രതികൾ പോലീസിൽ കീഴടങ്ങിയതും കുറ്റം സമ്മതിച്ചതും. ഗർഭിണിയായ ശേഷം ശാരീരികമായി വന്ന അവശതകൾ മൂലം ഓ ബൈ ഓ സി എന്ന തന്റെ സ്ഥാപനത്തിലെ സ്റ്റോക്കും സാമ്പത്തിക ഇടപാടുകളും കൃത്യമായി പരിശോധിക്കാൻ ദിയയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, പ്രതികളായ മൂന്നുപേരെയും ദിയ അമിതമായി വിശ്വസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കഥ മറ്റൊന്നാണ്. സ്റ്റോക്കിൽ കുറവ് വന്നപ്പോൾ സംശയം തോന്നിയിരുന്നുവെങ്കിലും ദിയ ആദ്യമൊന്നും അത് കാര്യമാക്കിയില്ല. പിന്നീടാണ് സ്ഥാപനത്തിൽ നടക്കുന്ന തട്ടിപ്പ് നേരത്തെ മനസ്സിലാക്കിയത്. മോഷ്ടിച്ച കാശ് തന്നെ തിരികെ ഏൽപ്പിച്ചാൽ കേസില്ലാതെ പ്രശ്നം പരിഹരിക്കാമെന്ന നിലപാടിലായിരുന്നു ദിയ. പക്ഷേ എട്ട് ലക്ഷം രൂപ മാത്രമാണ് വിനീതയും രാധാകുമാരിയും ദിവ്യയും തിരികെ നൽകിയത്. അറുപത് ലക്ഷത്തിനടുത്ത് തുക ദിയയ്ക്ക് നഷ്ടം വന്നിരുന്നു. അതിനാലാണ് കേസുമായി നീങ്ങിയതും പ്രതികളെ പിടികൂടിയതും. ഈ സംഭവത്തിന് ശേഷം തന്റെ ബിസിനസ് ദിയ നവീകരിച്ചു. മാത്രമല്ല, കൂടുതൽ വിശ്വസ്തരെന്ന് തോന്നുന്ന പുതിയ കുറച്ച് സ്റ്റാഫുകളെ നിയമിക്കുകയും ചെയ്തു. ഇപ്പോൾ പഴയതിനേക്കാൾ ഗംഭീരമായും പതിന്മടങ്ങായും സെയിൽ നടക്കുന്നതായി ദിയ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയ വഴി അറിയിക്കാറുമുണ്ട്. ദിയയുടെ വാക്ക് കേട്ട് വിശ്വാസം അർപ്പിച്ചവരാണ് ഇപ്പോൾ കബളിപ്പിക്കപ്പെട്ടത്. രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മയാണെങ്കിലും സമയം കണ്ടെത്തി ഓഫീസിലെ ജോലികളിലും ദിയ ഇടപെടാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ദിയയുടെ ഓ ബൈ ഓസിക്കെതിരെ നിരവധി പരാതികളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. കാശ് വാങ്ങിയിട്ട് ആവശ്യപ്പെട്ട സാധനം അയക്കുന്നില്ലെന്നാണ് പ്രധാന പരാതി. ചില ഉപഭോക്താക്കൾ പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തു. ഗൂഗിൾ റിവ്യൂവിലും ഓബയോസിക്കെതിരെ നിരവധി പരാതികളുണ്ട്. കസ്റ്റമർ സർവീസിനെതിരെയാണ് പരാതികൾ കൂടുതലും. ഇതുമായി ബന്ധപ്പെട്ട ചില വോയിസ് റെക്കോർഡുകളും സ്ക്രീൻഷോട്ടുകളും ചില യൂട്യൂബ് ചാനലിലൂടെ പുറത്ത് വരികയും ചെയ്തു. കാശ് കൊടുത്ത് ഓർഡർ ചെയ്ത പലർക്കും ദിവസങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഉൽപ്പന്നങ്ങൾ ലഭിച്ചിട്ടില്ല. ഗൂഗിൾ റിവ്യൂവിൽ തന്നെ പലരും അത് കുറിച്ചിട്ടുമുണ്ട്. ജൂലൈ മാസത്തിൽ ഓർഡർ ചെയ്ത ഉൽപ്പന്നം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് ഒരു പരാതി. അവരോട് ചോദിക്കുമ്പോൾ ഒരു തരത്തിലും മറുപടി ചെയ്യുന്നില്ല. സ്റ്റിച്ച് ചെയ്ത് വസ്ത്രം അയക്കുന്നത് പോലെ കാലതാമസം എടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നും ചിലർ പറയുന്നുണ്ട്. അവരുടെ കയ്യിലുള്ള ഉൽപ്പന്നം അയക്കുക മാത്രമല്ലേ ചെയ്യേണ്ടതുള്ളൂ എന്നാണ് മറ്റു ചിലരുടെ ആരോപണം. അവർ വളരെ ഉദാസീനമായാണ് പെരുമാറുന്നത്. അവർ കെയർലെസ് ആകുന്നതാണോ അതോ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയില്ല. സ്റ്റാഫിനെ മാറ്റിയെന്നും എല്ലാം പക്കയാണെന്നും മുന്നോട്ട് പോകുകയാണെന്നും ദിയ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടാണ് പലരും ഓർഡർ നൽകിയത്. പക്ഷേ ഓർഡർ നൽകിയവരൊക്കെ ഇപ്പോൾ തൃശങ്കുവിലാണ്. കാശ് നഷ്ടപ്പെടുമോ അതോ ഈ സ്ഥാപനം പൂട്ടിപ്പോകുമോ എന്നൊക്കെയാണ് പ്രധാന ആശങ്കകൾ. പഴയ ക്രിമിനൽ സ്റ്റാഫിനേക്കാൾ മോശം സ്റ്റാഫാണ് ഇപ്പോഴുള്ളതെന്നും പലരും പറയുന്നു. പ്രോഡക്ട്സ് അയക്കുന്നേയില്ല, സാധനം കിട്ടുമോ ഇല്ലയോ എന്നതിൽ ഒരു ഉറപ്പുമില്ല. വെബ്സൈറ്റ് വഴിയാണ് എല്ലാം ചെയ്തതെന്നാണ് ചില വ്ളോഗർമാർ പറയുന്നത്. ഏതായാലും ഓബൈവോസി ദിയ ഉടനെ പൂട്ടുമെന്നും ആരോപണം പരക്കെ പരക്കുന്നുണ്ട്. News desk Vismaya news.
Saudi അറേബ്യയിൽ മൂന്ന് മക്കളെ കൊലപ്പെടുത്തിയ ശേഷം അമ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇന്ത്യൻ വംശജയാണ് ക്രൂരത കാട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വീട്ടമ്മ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്.
ഭാഗ്യം സൗദിയിൽ മലയാളി യുവതിയല്ല ആ ക്രൂരത ചെയ്തത്. വാർത്തകൾ ഇങ്ങനെയാണ് പുറത്തുവരുന്നത്. സൗദി അൽക്കോബാറിലെ താമസ സ്ഥലത്ത് ഇന്ത്യൻ സ്വദേശിനിയായ യുവതി മൂന്ന് മക്കളെ കൊലപ്പെടുത്തി, എന്നിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. മലയാളിയല്ല ആ സ്ത്രീ എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഏറെ ആശ്വാസമാണ് കേരളത്തിന്. തെലങ്കാന സ്വദേശിനി സൈദ ഹുമൈറയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. മക്കളായ മുഹമ്മദ് സാദിഖ്, മുഹമ്മദ് ആദിൽ ഇരുവരും ഇരട്ടകളാണ്. മുഹമ്മദ് യൂസഫ് എന്ന മൂന്ന് വയസ്സുകാരനെയും യുവതി കൊലപ്പെടുത്തി. അതിനുശേഷമായിരുന്നു ആത്മഹത്യാശ്രമം. മുഹമ്മദ് ഷാനവാസിന്റെ ഭാര്യയാണ് സൈദ. കുടുംബം സന്ദർശന വിസയിലാണ് സൗദിയിലെത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സൗദി റെഡ് ക്രസന്റ് എത്തി മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റി. ആത്മഹത്യക്ക് ശ്രമിച്ച യുവതി ചികിത്സയിലാണ്. News desk Vismaya news.
ഓടുന്ന ട്രെയിനിൽ നിന്ന് വീണ് ഇരുപതുകാരന് ദാരുണ അന്ത്യം. ആലപ്പുഴയിൽ നിന്നും പുറപ്പെട്ട കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ യാത്ര ചെയ്തിരുന്ന തൃശൂർ സ്വദേശിയാണ് മരിച്ചത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു.
തൃശൂരിൽ തീവണ്ടിയിൽ നിന്ന് വീണ ഇരുപതുകാരനായ വിദ്യാർത്ഥിക്ക് ദാരുണ അന്ത്യം. കണ്ണൂരിലേക്കുള്ള എക്സിക്യൂട്ടീവ് ട്രെയിനിൽ നിന്നാണ് കുട്ടി വീണത്. പാലക്കാട് പട്ടാമ്പി മലയാറ്റിൽ വീട്ടിൽ സുബ്രഹ്മണ്യന്റെ മകൻ വിഷ്ണു എന്ന ഇരുപതുകാരനാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി എട്ടോടെ വിഷ്ണു വാതിലിനരികിൽ നിന്ന് യാത്ര ചെയ്യുന്നതിനിടെയാണ് അപകടം. തൃശൂർ റെയിൽവേ സ്റ്റേഷന് അര കിലോമീറ്റർ മുൻപ് മിഠായി ഗേറ്റിനടുത്താണ് അപകടം നടന്നത്. ആലുവ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിനിൽ നിന്നാണ് വിഷ്ണു തെറിച്ചു വീണത്. ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് ഈ റൂട്ടിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന എക്സിക്യൂട്ടീവ് ട്രെയിനാണ്. തിങ്ങി നിറഞ്ഞാണ് പലപ്പോഴും വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നത്.
അപകടം നടന്നയുടൻ വിഷ്ണുവിനെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അസാധാരണ തിരക്കനുഭവപ്പെടുന്ന ട്രെയിൻ എറണാകുളം വരെയും തിരിച്ചും നിൽക്കാൻ ഇടമില്ലാതെയാണ് ഓടുക. വാരാന്ത്യങ്ങളിലും തുടക്കത്തിലും ഇതേറ്റവും തിങ്ങി നിറഞ്ഞ അവസ്ഥയിലാവും. റോഡ് വഴിയുള്ള യാത്ര ബുദ്ധിമുട്ട് ആയതോടെയാണ് യാത്രക്കാർ പലരും ട്രെയിനിനെ ആശ്രയിക്കാൻ തുടങ്ങിയത്. News desk Vismaya News.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.